അപ്പോഴേ നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ചിറ്റൂർ തത്തമംഗലം ഭാഗത്താണ് കേട്ടോ. ചിറ്റൂർ തത്തമംഗലം ഭാഗത്ത് നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. ഒരു 9 സെന്റ് സ്ഥലവും ഈ കാണുന്ന 3 ബെഡ്റൂമോട് കൂടിയിട്ട് 1350 സ്ക്വയർ ഫീറ്റുള്ള ഈ ഒരു വീട് നമുക്കിന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 10-20 മീറ്ററോളം നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനങ്ങളും പോകാൻ പറ്റുന്ന നല്ല റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ശരിക്കും നമ്മുടെ തത്തമംഗലം മന്നത്തുകാവ് ജംഗ്ഷനിലേക്ക് ഏകദേശം ഒരു 100 മീറ്റർ മാത്രമേ വ്യത്യാസമുള്ളൂ. ഈ കാണുന്ന നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ജസ്റ്റ് ഒരു 25 മീറ്റർ ജസ്റ്റ് ദൂരേ ഉള്ളൂ. അതുപോലെ തന്നെ ഇവിടുന്ന് ഒരു 50 മീറ്റർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഗവൺമെൻറ് LP school വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും നല്ലൊരു പ്രൈം ലൊക്കേഷനാണ് വരുന്നത്. മൊത്തം 1350 സ്ക്വയർ ഫീറ്റ് ആണ്. 9 സെന്റാണ് സ്ഥലം വരുന്നത്. ബസ് റൂട്ട് ഫ്രണ്ടേജ് ആണ്. നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ കാണുന്നത് തത്തമംഗലം സർവീസ് സഹകരണ ബാങ്കിന്റെ നേരെ ഓപ്പോസിറ്റിലാണ് നമുക്ക് കിടക്കുന്നത്. അതായത് ലൊക്കേഷൻ നിങ്ങൾ ആരോടും ചോദിച്ച് മനസ്സിലാക്കി വരേണ്ട ആവശ്യമില്ല. നേരെ വന്നാൽ തത്തമംഗലം നമ്മുടെ മന്നത്തുകാവ് ജംഗ്ഷനിൽ വന്നിട്ട് ആ ടാക്സി സ്റ്റാൻഡ് ഉണ്ടല്ലോ, ഈ ടാക്സി സ്റ്റാൻഡിന്റെ നേരെ സൈഡ് കയറി കഴിഞ്ഞാൽ നമ്മുടെ ഈ പറഞ്ഞ സർവീസ് സഹകരണ ബാങ്കിലേക്കുള്ള നേരെ വന്നു കഴിഞ്ഞാൽ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ കിടക്കുന്നത്. ഇതിനകത്ത് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 2 എൻട്രൻസ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിക്ക് വരുന്നത് 11 വർഷമാണ് വീടിന്റെ പഴക്കമായിട്ട് വരുന്നത് കേട്ടോ. ഇതിനകത്ത് 3 ബെഡ്റൂമാണ്. അതിനകത്ത് ഒരു മാസ്റ്റർ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. പിന്നെ 2 ബെഡ്റൂം എക്സ്ട്രാ വരുന്നുണ്ട്. അതിനകത്ത് തന്നെ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. ബോർവെല്ലിന്റെ വെള്ള വാട്ടർ കണക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റി വാട്ടർ കണക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി നല്ല നീറ്റായിട്ടുള്ള വീടാണ്. 11 വർഷമാണ് വീടിന്റെ പഴക്കം വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിൽ കൂടിയാണ്. പ്രൈസും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ ഇവിടെ ആവശ്യക്കാരാണെങ്കിൽ, ഒരു ജെന്യൂൻ ബയ്യർ ആണെന്നുണ്ടെങ്കിൽ നേരിട്ട് ഓണറെ വിളിക്കുക, നല്ലൊരു പ്രൈസിന് മേടിച്ചെടുക്കാമെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം വെറുതെ ഒരു വില പറഞ്ഞ് നമ്മളങ്ങനെ അത് ഇതാക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ലൊക്കേഷനും മറ്റു കാര്യങ്ങളും പ്രോപ്പർട്ടി ഓക്കെ ആണെങ്കിൽ ഓണറെ വിളിക്കുക, ബാക്കി വിലയും കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് നല്ലൊരു പ്രൈസിന് മേടിച്ചെടുക്കുക. അപ്പോൾ ഞാൻ പ്രോപ്പർട്ടിയുടെ ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം. മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം കോൺടാക്ട് ചെയ്യുക. ഈ തത്തമംഗലം മന്നത്തുകാവ് ജംഗ്ഷന് നേരെ വരുമ്പോൾ ആ കാണുന്ന ഹയർ സെക്കൻഡറി സ്കൂൾ, ആ സ്കൂൾ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഈ കാണുന്ന തത്തമംഗലം സർവീസ് സഹകരണ ബാങ്ക്, ഈ സർവീസ് സഹകരണ ബാങ്കിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്നത് ഈ ഒരു പ്രോപ്പർട്ടിയാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. ഏകദേശം ഈ ഒരു ഭാഗം മുതൽ ഈ ഒരു സൈഡ് വരെ നമുക്ക് നല്ലൊരു ഫ്രണ്ടേജ് കൊടുത്തിട്ടുണ്ട്. 2 ഗേറ്റും കാര്യങ്ങളും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു രണ്ടോ മൂന്നോ വാഹനങ്ങൾ, 2 കാറൊക്കെ സുഖമായിട്ട് നിർത്താനുള്ള നല്ലൊരു ഫ്രണ്ടേജ് കൊടുത്തിട്ടുണ്ട്. ഒരു കാർ പോർച്ച് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. 4 സൈഡും കോമ്പൗണ്ട് വാളിൽ തേങ്ങയൊക്കെ ഉള്ള അത്യാവശ്യം നല്ല തേങ്ങയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അത്യാവശ്യം കൃഷിയോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നല്ലൊരു ഫ്രണ്ടേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മളൊരു സൈഡ് ഫ്രണ്ടേജ് മുറ്റം വരുന്നത് കേട്ടോ. ഇപ്പോൾ ഓൾറെഡി നമുക്കിവിടെ റെന്റിന് ആൾക്കാർ താമസിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ഓണറെ തന്നെയാണ് വിളിക്കേണ്ടത് കേട്ടോ. നമുക്ക് അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ടോ നല്ലൊരു തെങ്ങ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. കുരുമുളകൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല വെള്ള സോഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഭാഗമാണ് കേട്ടോ. ഓക്കെ, ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടൊരു ഏരിയ നമുക്കൊരു ഭാഗത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം 9 സെന്റാണ് ഇതിനകത്ത് സ്ഥലം വരുന്നത് കേട്ടോ. ബാക്ക് സൈഡിലോട്ടാണ് കുറച്ച് കൂടുതലായിട്ട് ഭൂമി നമുക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, കണ്ടോ, ഇത്രയും നല്ല ഏരിയ ഇതിനകത്ത് വരുന്നുണ്ട്.
ഓക്കെ, അത്യാവശ്യം നമുക്ക് വേണ്ട തെങ്ങും വാഴയും കറിവേപ്പിലയും തുടങ്ങി എല്ലാം വെച്ച് പിടിപ്പിച്ചിരിക്കുന്നതാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിക്കാനുള്ള സ്പേസും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. നാല് സൈഡിൽ ഇതേപോലെ തന്നെ കോമ്പൗണ്ട് വാൾ കാര്യങ്ങളൊക്കെ കൂടി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ഒരു ക്രാക്കോ പൊട്ടോ ചിന്നലോ പറഞ്ഞ പോലെ ഒന്നും എവിടെ ഇല്ലാത്തൊരു പ്രോപ്പർട്ടിയാണ്. കണ്ടോ, ബാക്ക് സൈഡിലൊക്കെ നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ ഒരു സൈഡ് വരുന്നത്. തൊട്ടടുത്തൊക്കെ കണ്ടില്ലേ, ഒരുപാട് വീടുകൾ കാര്യങ്ങളുള്ള നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. ഞാൻ വീടിനകത്തൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതിനകത്തേക്ക് കയറുകയാണെങ്കിൽ നല്ലൊരു സിറ്റ് ഔട്ട് ഫ്രണ്ടിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. അകത്തോട്ട് കയറുക. ഇപ്പം നമ്മളിത് ഫസ്റ്റ് ഒരു ലിവിങ് ഹാളാണ് കേട്ടോ. ലിവിങ്ങും അതുപോലെ തന്നെ ഡൈനിങ്ങും കൂടെ ചേർത്താണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ നമുക്കിതൊരു പൂജാ റൂമാണ്. ഓക്കെ, പിന്നെ നമുക്ക് 3 ബെഡ്റൂം താഴത്താണ്. ഇത് നമുക്കൊരു നോർമൽ ബെഡ്റൂം സ്പേസ് ആണ് കേട്ടോ. അതൊരു 10 10 സൈസിലുള്ള നോർമൽ ബെഡ്റൂം സ്പേസ് ആണ്. ഓക്കെ, പിന്നെ നേരെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്താണ് അത്യാവശ്യം നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂം സ്പേസ് കേട്ടോ. കണ്ടോ, ഇത് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം കൂടെ വരുന്നുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇത് നമ്മൾ അപ്സ്റ്റെയർ ആണ് കേട്ടോ. സ്റ്റെയർ മാത്രമേ ഉള്ളൂ, സ്റ്റെയർ റൂം മാത്രമേ ചെയ്തിട്ടുള്ളൂ. മുകളിലേക്ക് എടുത്തിട്ടില്ല. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. ഇനി വന്നു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഒരു ബെഡ്റൂം സ്പേസ് കൂടെയാണ്. കഴിഞ്ഞാൽ ഇത് വരും നമുക്കൊരു കോമൺ ടോയ്ലറ്റാണ് കണ്ടോ. ഒരു ഇന്ത്യൻ ക്ലോസറ്റാണ് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ വാഷ് കൗണ്ടർ കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ സമയത്ത് നമുക്ക് നേരെ വരികയാണെങ്കിൽ ഒരു വർക്ക് ഏരിയ സ്പേസ് ആണ്. ഓൾറെഡി ഇവിടെ കിടക്കുന്ന സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ നീറ്റായിട്ടാണ് വീട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ മുകളിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബാക്ക് സ്പേസ് വരുന്നത്. ഓക്കെ, ഞാനിനി കിച്ചൺ ഒന്ന് കാണിച്ചു തരാം. കിച്ചണിലോട്ട് പോവുകയാണെങ്കിൽ ഇതാണ് കിച്ചൺ വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ പ്രോപ്പർട്ടിയെ കുറിച്ച് പറയാനായിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനായിട്ട് എന്ത് ചെയ്യുക, നേരിട്ട് ബന്ധപ്പെടുക കേട്ടോ ഓണറായിട്ട്. ജസ്റ്റ് ഒന്ന് മുകളിലൊന്ന് കയറി കാണിച്ചു തരാം. മുകളിലോട്ട് പോയാൽ കണ്ടോ, നല്ലൊരു ഓപ്പൺ ടെറസ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഒരു നല്ല ഫുള്ള് സ്പേഷ്യസ് ആയിട്ടുള്ളതാണ്. കാരണം 3 ബെഡ്റൂം താഴെ തന്നെ വന്നിരിക്കുന്നത് കേട്ടോ. ഓൾറെഡി റെൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിലും നല്ല ലൊക്കേഷനാണ്. കാരണം വെച്ചാൽ മുകളിലോട്ട് കെട്ടിയാലും നമുക്ക് താഴെയും മുകളിലുമായിട്ട് റെൻ്റ് ഔട്ട് ചെയ്യാം കേട്ടോ. നല്ല ലൊക്കേഷനാണ്. അപ്പോൾ ഇതാണ് ഏരിയ വരുന്നത് കേട്ടോ. അത് നമ്മുടെ തത്തമംഗലം സർവീസ് സഹകരണ ബാങ്ക് നേരെ ഓപ്പോസിറ്റ് കേട്ടോ. ബാക്കി കാര്യങ്ങൾ അറിയുന്നതിനായിട്ട് ഓണറെ നേരിട്ട് ബന്ധപ്പെടാം.